സാധനങ്ങൾ കിട്ടുമ്പോൾ നല്ല സന്തോഷമല്ലേ?
അത്
ഒന്ന് രണ്ട് അനുഭവം ഈയിടയ്ക്ക് എനിക്ക് അത് സംബന്ധിച്ചുണ്ടായി. നമുക്ക് ക്രിസ്മസ് ഈവിന് നമ്മുടെ വീട്ടിൽ വന്ന സമ്മാനമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. സന്തോഷത്തോടു കൂടി കൊണ്ടുവന്ന ക്രിസ്മസ് സമ്മാനം ഞാനൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാ.
ഓ, ഏ ഇതെന്നാ?
ചിലർ പറയൂലേ, നിങ്ങളിങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ടിന്നുകളിലാക്കാതെ എല്ലാവർക്കും കൊടുത്തുകൂടെ എന്ന് കൊടുക്കണത്. ഞങ്ങൾ ആരോടും അങ്ങനെ പറഞ്ഞല്ല, ഇത് മറ്റവർക്ക് കൊടുക്കാം മറിച്ചവർക്ക് കൊടുക്കാന്നും പറഞ്ഞ് ഇങ്ങനെ കാശ് കിട്ടുന്ന എൻ്റെ പൊന്നു മോനെ ഗൂഗിളിൽ മറ്റേ സെർച്ച് ചെയ്യാനുള്ള പ്രാപ്തി അല്ലാന്ന് പറഞ്ഞു. ആ അത് കണ്ടല്ലോ,
ഉവ്വ്, ഒത്തിരി സമ്മാനങ്ങൾ അപ്രതീക്ഷിതമായി ഞങ്ങൾക്ക് എത്തിച്ചേർന്നു.
കിട്ടി കിട്ടി. നമ്മുടെ വീടുകളിൽ അങ്ങനെ വരുമ്പോഴല്ലേ നമുക്ക് ആ ബുദ്ധിമുട്ടറിയാൻ പറ്റുള്ളൂ.
അതെ.
ഞാൻ പൊട്ട് കുത്തിയോ നോക്കിയതാ, കുത്തിയിട്ടില്ല അല്ലേ, കുത്തേണ്ടതായിരുന്നു.
ഏ, കുത്തിയിട്ടില്ല. ഉം. എന്നാ കുത്തിയിട്ട് വാ.
കാരണം ഇനി എഴുന്നേറ്റ് പോകാൻ പറ്റൂല.
ഉം.
കാരണം നല്ല സന്തോഷത്തിലൂടെ ഇരിക്കുക. അതെല്ലാവർക്കും അങ്ങനെയാണല്ലോ, സാധനങ്ങൾ കിട്ടുമ്പോൾ നല്ല സന്തോഷമല്ലേ.
അതെ. ഉം.
അതും പറയാലോ, ഈ കൂട്ടത്തിൽ ഏത് വ്യക്തികൾക്കും ഉണ്ടാവണ കാര്യം ഞാൻ തുറന്നങ്ങ് പറഞ്ഞു എന്ന് മാത്രം.
അതെ.
നമ്മൾക്ക് എന്തെങ്കിലും സംഗതികൾ നമുക്ക് ഇങ്ങോട്ട് കിട്ടുമ്പോഴും വേണ്ടപ്പെട്ടവര് നമുക്ക് കൊണ്ടുപോയി തരുമ്പോഴും നമ്മളെ ഏതെങ്കിലും സംഗതികൾ നമുക്കിടെ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുമ്പോഴും നമുക്ക് സംതൃപ്തിയും സന്തോഷമുണ്ട്.
അതെ.
ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ കേട്ടോ, ഇനി നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നറിയില്ല. അതുപോലെ ഏതെങ്കിലും നമുക്ക് വേണ്ടപ്പെട്ട വ്യക്തികൾ നമ്മുടെ വീട്ടിൽ വന്ന് എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ച് അവർ സംതൃപ്തരാവുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന് വളരെ സംതൃപ്തിയാണ്.
ഉം.
ഒന്ന് രണ്ട് അനുഭവം ഈയിടയ്ക്ക് എനിക്ക് അത് സംബന്ധിച്ചുണ്ടായി, അതുകൊണ്ട് പറഞ്ഞു. അത് ഏതാണെന്നൊന്നും പേര് വെളിപ്പെടുത്തണില്ല, നമുക്ക് ആ അവരൊക്കെ വന്നപ്പോൾ പറഞ്ഞ കാര്യം ഞാൻ ഓർത്തതാണ്.
ഉം.
അപ്പം പുറത്തുനിന്ന് വന്നവരായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ക്രിസ്മസ് ഈവിന് നമ്മുടെ വീട്ടിൽ വന്ന സമ്മാനമായിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അതായത് ഇവിടുത്തെ ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്ററിന് പറയണമെങ്കിൽ പറയാം, സിസ്റ്ററായിട്ടാണ് ഞങ്ങൾ കണക്ക് വെച്ചേക്കണത്, വരവ് വെച്ചേക്കണത്. കുഞ്ഞന്നാമ്മ ചേച്ചിയുടെ മോളും കുഞ്ഞന്നാമ്മ ചേച്ചിയാണ് എല്ലാ വർഷവും നമുക്ക് ഏറ്റവും ആദ്യം ക്രിസ്മസിന് കേക്കുമായിട്ട് ഡിസംബർ സ്റ്റാർട്ടിങ്ങിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പം രണ്ട് വർഷമായിട്ട്, കഴിഞ്ഞ വർഷം കുഞ്ഞന്നാമ്മ ചേച്ചിക്ക് സുഖമില്ലാതെ വന്ന് ഒരു വീണ ഒരു ഫ്രാക്ചറൊക്കെ വന്ന് സർജറിയൊക്കെ ചെയ്ത് ഹോസ്പിറ്റലിലായിരുന്നു. അതിനെ സംബന്ധിച്ച് പിന്നെ പ്രായം ഒരുപാടായി. ആ അമ്മച്ചീനെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഒരു ഗെറ്റ് ടുഗദറിന് ഇവിടെ സെറ്റുമുണ്ടൊക്കെ കൊടുത്തു വന്ന വീഡിയോയിലുണ്ട്. അപ്പം സുഖമില്ലാതിരിക്കുമായിരുന്നു. അത് സംബന്ധിച്ച് ഇത്തവണ അവരുടെ ഗിഫ്റ്റ് നമ്മൾ ഏറ്റുവാങ്ങുന്നതിന് മുൻപ് അപ്പ ഇവിടെ നിന്ന് ഗിഫ്റ്റുമായിട്ട് അവിടെ പോയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പം കുഞ്ഞിനാം ചേച്ചിയുടെ മോൾക്ക് ഈ അമ്മ സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് ഒത്തിരി ദൂരെ ഇട്ടേച്ച് പോരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. വീട്ടിലാൾ വേറെ ഉണ്ടെങ്കിലും നോക്കാനൊക്കെ ആളുണ്ടെങ്കിലും ഇട്ടേച്ച് പോരാൻ ഇച്ചിരി വിഷമമുണ്ട്. ഇപ്പം ഈ ബ്രീത്തിങ്ങിനൊക്കെ ചെറിയ പ്രശ്നമുണ്ട്, അത് കാരണം. അപ്പം മോളുടെ ഹസ്ബൻഡും മോളുടെ മോൻ ഓസ്ട്രിയയിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഉം.
ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് വന്നേക്കണതാണ്. പുള്ളിക്ക് ജോലി കിട്ടിയിട്ട് വൺ ഇയർ ടു ഇയർ ആയി തോന്നുന്നു, രണ്ട് വർഷമായി. അപ്പം ത്രീ വീക്സിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അപ്പനും മോനും കൂടെ, അതായത് കുഞ്ഞന്നാമ്മ ചേച്ചിയുടെ ചെറുമകനും മോളുടെ ഹസ്ബൻഡും കൂടെ കൊണ്ടുവന്ന സമ്മാനമാണ് ഇവിടെ ഇരിക്കുന്നത്.
ആ.
ആദ്യം ഞാൻ കേക്ക് എടുത്ത് കാണിക്കാം. എല്ലാ വർഷവും അമ്മയും മോളും കൂടെ അവർ വരുമ്പോൾ പന്തലിലെ കേക്കാണ് കൊണ്ടുവരാറ്.
ഉം.
അപ്പം ഇത്തവണ കൊച്ചുമോൻ, കൊച്ചുമോൻ എന്ന് ഞാൻ വിളിക്കുന്നത് മകളുടെ ഹസ്ബൻഡിനെ, ഏഞ്ചലിൻ്റെ ഹസ്ബൻഡിനെയാണ് അങ്ങനെ പറഞ്ഞത്. കൊച്ചുമോൻ പറഞ്ഞു ഇത്തവണ ഒരു വെറൈറ്റി ആയിട്ട് ഞങ്ങൾ പാരഗണ്ണിലെ കേക്കാണ് എടുത്ത് കഴിച്ചിട്ട് കുഞ്ഞോൻ ചാച്ചൻ അഭിപ്രായം പറയണം കേട്ടോ, എല്ലാവരും അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ പാരഗണിലെ കേക്ക് കിട്ടുമെന്നുള്ള വിവരം ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഉം. ആ.
അവിടെ എപ്പോഴും കോഴിക്കോട്ട് പാരഗണിൻ്റെ ഔട്ട്ലെറ്റുകൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ സാധാരണ ബിരിയാണിയാണല്ലോ അവിടുത്തെ ഫേമസ് ആയിട്ടുള്ളത്.
ആ. അതെ.
ഇതപ്പം ഏത് പാരഗണിൽ നിന്ന് എടുത്തേന്ന് ചോദിച്ചു. നമ്മുടെ കറുകുറ്റിക്ക് പോണേ ആ ജംഗ്ഷനിലൊരു പാരഗണുണ്ട്, നെടുമ്പാശ്ശേരിയിലില്ലേ, നമ്മൾ കൊണ്ട് കയറി നെടുമ്പാശ്ശേരിയിലുണ്ട്.
ഉം. അതെ.
അപ്പം പറഞ്ഞു ഇത് ലുലു പോയ എടുത്തേന്ന് പറഞ്ഞു.
ഉം.
അപ്പം നമുക്ക് ആദ്യം കേക്ക് ഒന്ന് പുറത്തേക്ക് എടുക്കാം ബോക്സിൽ നിന്ന്.
അതെ.
അപ്പം സന്തോഷത്തോടു കൂടി കൊണ്ടുവന്ന ക്രിസ്മസ് സമ്മാനം ഞാനൊന്ന് ഓപ്പൺ ചെയ്യാൻ പോവാണ്.
അതെ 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 അതെ.
സാധാരണ അപ്പയാണ് ഓപ്പൺ ചെയ്യണത്. അപ്പം ഇന്നലെയൊക്കെ കുറച്ച് അതും ഇതും കരോള് പരിപാടി ഉണ്ടായിരുന്നതുകൊണ്ട് ഇന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പുറത്തേക്ക് പോയേക്കുവാ. അപ്പം ഇപ്പം ഇത് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്കൊരു യാത്രയുണ്ട് ഇന്ന് വീണ്ടും.
ആ.
അത് എനിക്ക് വേണ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ് പോണത്.
<laughs>
ഇപ്പം നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായി കാണും എവിടെയാന്നുള്ളത്, എൻ്റെ വീട്ടിലേക്ക് തന്നെ.
ആ ആ ആ. <laughs>
അപ്പം ദേ പാരഗണിലെ കേക്ക്
ഉം. ആ, അടിപൊളി.
അടിപൊളി. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാന്നാ.
ഉം.
ഞാൻ ഇതെടുക്കട്ടെ കേട്ടോ. അല്ല, ഇതിങ്ങനെ എടുക്കാന്ന് തോന്നണം.
ആ, അത് പൊളിച്ചോ.
ബോയിങ് ഊരിയെടുക്കാം അല്ലേ?
ഉം.
ബോയ് ഊരിയെടുക്കാവോ കൊച്ച്?
ഉം.
ബോയൊക്കെ ഞാൻ ഊരിയാലില്ലേ?
ബോ ഊരണ്ട.
ആ, ഇത് തുറക്കട്ടെ.
ആ, ഇതങ്ങ് ഊരിക്കോ. ആ. ബോ ഏ ഇതെന്നാ?
എൻ്റെ മേത്തേക്കിപ്പോൾ വീണു. മേത്തേൽ വീണാലും കുഴപ്പമില്ല, താഴ്ത്തി വീണ് പ്രശ്നങ്ങളുണ്ടാവാതിരുന്നാൽ മതി.
ആ.
അപ്പം നമ്മൾക്ക് ഒരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വരാമെന്നാ.
അതെ. ഉം.
അപ്പം നമുക്ക് പ്ലേറ്റിലേക്ക് വെക്കാം.
ഉം ഉം ഉം. ഉം.
അപ്പം ഇതിനെക്കൊണ്ട് വരുമ്പോൾ വേണമെങ്കിൽ ശരിയായിട്ടുള്ള രീതിയിൽ കട്ട് ചെയ്യുക അല്ലേ?
കട്ട് ചെയ്യാം.
ഇത് നമുക്ക് സൈഡൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം.
ഉം. ഉം.
എന്നിട്ട് ഒരു പീസ് വേണമെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം.
അതെ അതെ. ഓപ്പൺ ചെയ്തോ, ഓപ്പൺ ചെയ്തോ.
എടുക്കുവാണേ.
ആ, അടിപൊളി.
അടിപൊളി,
നല്ലായിട്ട്.
നല്ല സ്മെല്ല് വന്നുണ്ട് അല്ലേ?
ഉം ഉം. നല്ല മണം. പ്ലം കേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ളൊരു മണം ഭയങ്കര രസാ.
നല്ല മണം. അതെ, റിച്ച് സ്മെല്ലാ.
ഉം.
കമത്തട്ടെ എന്നാ.
ഉം.
ദേ
ഉം. പിന്നല്ല. ആഹാ, ഒരു പീസ് ഒന്ന് മുറിച്ച് കഴിച്ചാലോ?
കഴിക്കണം.
ഉം. അമ്മ കഴിച്ചോ? അമ്മ കഴിച്ചോ?
മുന്തിരിങ്ങ
ഉം. എങ്ങനുണ്ട്?
മുന്തിരിങ്ങ മാത്രമേ ഉള്ളൂ, അതിൽ കേക്കിൻ്റെ ഐറ്റം ഇല്ല. നല്ല ടേസ്റ്റാണ്, വെരി ടേസ്റ്റി. ഇപ്പം കട്ട് ചെയ്യട്ടെ.
ഉം.
ഞാനിത് കട്ട് ചെയ്യാൻ ഒരിക്കലും പ്രാപ്തയല്ല. ഇത്രയും നല്ല കേക്ക് ഞാൻ കട്ട് ചെയ്താൽ ഏത് രീതിയിലാവുമെന്ന് എനിക്കറിയില്ല.
<laughs> ഉം, ഉം, ഉം.
അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, കണ്ടോട്ടോ.
ഉഹും.
നടുക്ക് വെറുതെ ഒന്നിത് ചെയ്യുക, പിന്നെ അപ്പ് വരുമ്പോൾ അപ്പനെ കൊണ്ട് നമുക്ക് കട്ട് ചെയ്യിക്കാം.
അതെ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി ഞങ്ങൾ ഈ കേക്കും സമർപ്പിക്കുന്നു.
സമർപ്പിക്കുന്നു.
<laughs> അതെ,
മെറി ക്രിസ്മസ്. എൻ്റെ ആ ന്യൂ ഇയർ ആയില്ലല്ലോ.
ഹാപ്പി ന്യൂ ഇയറും കൂടെ പറയാം. അപ്പൊ അവസാനം ആവാറായല്ലോ, ഇയർ എൻഡിങ് ആവാറായി.
ആയി ആയി.
കേക്ക് കണ്ടാ അറിയാം നല്ല ടേസ്റ്റിയാണത്.
നല്ല നല്ല കുഴഞ്ഞൊക്കെ ഇരിക്കണത്. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കൊളായി പോവും.
ഉം.
അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, അപ്പ് വരുമ്പോൾ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് പിടിച്ചോട്ടോ.
അതെ.
ഞാൻ ദേ സൈഡിൽ ഇച്ചിരി കട്ട് ചെയ്ത് വെച്ച് ടേസ്റ്റ് ചെയ്യാനങ്ങ് എടുക്കാം, അതുപോരെ?
ഉം. ഉം.
അതാ നല്ലത്, അല്ലെങ്കിൽ അത് ശരിയാവൂല. അതുകൊണ്ട് അതെ ഇത് തന്നെ കട്ട് ചെയ്യാൻ എനിക്ക് പേടിയാ.
<laughs>
കേക്കിനോട് കാണിക്കുന്ന അനീതിയായി പോകും ഞാൻ ഇത്രയും നല്ല കേക്ക് കട്ട് ചെയ്ത് അടർത്തി പുറത്തി കളഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് അല്ല, പറയല്ലേ എന്നല്ല, അങ്ങനെയാണ്.
അങ്ങനെയൊന്നും പറയല്ലേ.
ഞാൻ അത്രയ്ക്ക് ഞാൻ പറയാറില്ലേ കേക്ക് കട്ടിങ്ങിന് ഒട്ടും വിദഗ്ധയല്ലാന്ന് ഞാൻ.
ഉം.
നല്ല കുഴഞ്ഞിരിക്കണം നന്നായിട്ട്. ദേ കണ്ടോട്ടോ, അടർത്തിത്തരാം.
ഉം.
ഓ നല്ല സൂപ്പറാ സാധനം, കണ്ടാ അറിയാതെ.
ഉം, ഉം, ഉം.
ഇച്ചിരി ഞാൻ വായിൽ വെച്ച് നോക്കാം, പൊടിക്കെടുത്ത്.
ഉം.
മച്വേർഡ് പ്ലം കേക്കാട്ടോ.
അതെ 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 അതെ.
നല്ല സ്മെല്ലും ഉണ്ട്, കാരമലൈസ് ഒക്കെ ചെയ്തിട്ടുള്ള നല്ല സ്മെല്ലാ. അതേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. കഴിച്ചു നോക്കി, കണ്ണും കാണാൻ മേല,
ഉം. ഉം.
നല്ല രുചിയാണ്.
സൂപ്പറാണല്ലോ, നല്ല മോയ്സ്ചർ ഉണ്ട്.
ഉണ്ട്. കൊച്ചുമോൻ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞു ഒരു വെറൈറ്റിക്ക് ഇത്തവണ എടുത്തതാ, കൃത്യമായിട്ട് അഭിപ്രായം പറയണോട്ടോ കുഞ്ഞും ചേച്ചൻ അപ്പയോട് പറഞ്ഞു.
ആ.
എന്നോടും പറഞ്ഞു, എന്നാമോളോടും പ്രത്യേകം ചോദിക്കണം അഭിപ്രായം.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു എന്നാമോൾ വന്നിട്ടാ കട്ട് ചെയ്യണ വൈകിട്ടാ, അവർ വൈകുന്നേരം വന്നേച്ച് പോയി.
<laughs>
അപ്പം ഇത് മാറ്റി വെക്കട്ടെ എന്നാ, ഇത് കഴിച്ചോ, നല്ല ടേസ്റ്റിയാണ്.
ഉം.
അപ്പം കേക്ക് കട്ടിങ് നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ കേക്ക് കട്ടിങ് ആണ്.
<laughs>
ഞാൻ കട്ട് ചെയ്ത് സ്വല്പം ടേസ്റ്റ് ചെയ്യാൻ എടുത്തോളൂ. ദേ ഒന്നടെ പിടിച്ചോ.
അതെ.
ഇനി അപ്പോൾ വരുമ്പോൾ ബാലൻസ് കട്ട് ചെയ്ത് ഭംഗിയാക്കി ടിന്നുകളിലാക്കും.
ഉം.
ടിന്നുകളിലാക്കും എന്ന് പറയുമ്പോൾ ചിലർ പറയൂലേ, നിങ്ങളിങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് ടിന്നുകളിലാക്കാതെ എല്ലാവർക്കും കൊടുത്തുകൂടെ എന്ന്.
ആഹാ.
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ വേണ്ടപ്പെട്ട വ്യക്തികൾക്ക് കൊടുക്കാറുണ്ട്. അത് ഞങ്ങളെ അടുത്തറിയാവുന്നവർക്കും ഞങ്ങളുടെ പരിസരത്തുള്ളവർക്കൊക്കെ അറിയാം.
ഉഹും.
വേണ്ട രീതിയിൽ എല്ലാ വേണ്ടപ്പെട്ടവർക്കും ഞങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് കേക്ക് കൊടുക്കാറുണ്ട്. കൊടുക്കാറുണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ എപ്പോഴും പറയും, ഞാൻ എൻ്റെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കണം. അതായത് നമ്മൾ ബർത്ത്ഡേ ഇങ്ങനെയുള്ള സെലിബ്രേഷൻസ് വരുമ്പോൾ, വെഡ്ഡിങ് ആനിവേഴ്സറി ബർത്ത്ഡേകളൊക്കെ വരുമ്പോൾ കേക്ക് കട്ട് ചെയ്യുമ്പോൾ, ഐസിങ് കേക്കല്ലേ കട്ട് ചെയ്യുമ്പോൾ അപ്പം തന്നെ ഐസിങ് കേക്ക് ആയതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ ഓരോ ടംബ്ലറിലാക്കും.
ഉം.
അത് അത് ഞാൻ കട്ട് ചെയ്താൽ ഞാൻ പറഞ്ഞില്ലേ വളരെ മോശമായിട്ടായിരിക്കും.
ആ.
അതുകൊണ്ട് അങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് അത് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് ഞാൻ പറയും. ഫ്രിഡ്ജിൽ അപ്പം തന്നെ നമ്മൾ വെക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അത് അഴുക്കായി പോവും. പിന്നെ അതിൽ നിന്ന് തന്നെ കൊടുക്കേണ്ട ചില വ്യക്തികൾ ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ. ആ വേണ്ടപ്പെട്ടവർക്ക് ഡബ്ബകളിൽ തന്നെ ആക്കിയിരിക്കുന്ന കേക്ക് ഞങ്ങൾ കൊണ്ടുപോയി എത്തിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലരിങ്ങനെ വളരെ ഇതായിട്ട് പറയണോണ്ട് ഞാൻ പറഞ്ഞതാണ്, നമ്മൾ കൊടുക്കണത് ഞങ്ങൾ ആരോടും അങ്ങനെ പറഞ്ഞല്ല, ഇത് മറ്റവർക്ക് കൊടുക്കാം മറിച്ചവർക്ക് കൊടുക്കാമെന്നും പറഞ്ഞ് ഇങ്ങനെ കാണിക്കാറില്ല.
ഉഹും. <laughs>
ഞങ്ങൾ അത് കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. നിങ്ങളിപ്പോൾ പലരും ചോദിക്കൂല്ലോ എന്നാന്നുള്ളത്, ഇതിങ്ങനെ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവന്ന് വെക്കാതെ കൊടുത്തുകൂടെ എന്നുള്ള വളരെ ഓക്വേർഡായിട്ടുള്ള രീതിയിൽ കമൻറ്റിൽ വരാറുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, വേണ്ടപ്പെട്ടവർക്കൊക്കെ കൊടുക്കും, വേണ്ടതുപോലെ ചെയ്യും.
അതെ.
അപ്പോൾ ഓക്കെ, ആ ടോപ്പിക്ക് പോട്ടെ, ഇന്നത് പറയേണ്ട ദിവസമല്ല.
ഉഹും.
പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
ബാക്കി കാര്യങ്ങളായി.
അപ്പോൾ അശ്വിൻ എന്നോട് പറഞ്ഞത് ബ്രെഡ് മേടിച്ചിട്ട് നമുക്ക് കാണിക്കാം.
ഉം. ആ.
Strawberry jam. Ashwin എന്നാ മോൻ്റെ പേരാട്ടോ. ഓസ്ട്രിയ, ഓസ്ട്രിയ എന്ന് പറഞ്ഞാൽ ഓസ്ട്രിയയിൽ വർക്ക് ചെയ്യുക കേട്ടോ, അല്ലാണ്ട് ഓസ്ട്രിയക്കാരനൊന്നുമല്ല.
അതെ.
അപ്പൊ അവനോട് ഞാൻ ചോദിച്ചേ, മോനെ ഈ ഇത് സ്ട്രോബെറി ജാമാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മാച്ചൻ പണ്ട് മൂന്നാറിൽ പോയി വന്നപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം സ്ട്രോബെറിയുടെ എക്സ്ട്രാക്റ്റ് കൊണ്ടുവന്നില്ലേ, ഓർക്കണില്ലേ?
ആ. അതെ അതെ അതെ.
ആ, അത് അമ്മാച്ചൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദർ കേട്ടോ. അപ്പം അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ലിക്വിഡ് ഫോം അല്ല, സ്വല്പം കുഴഞ്ഞിരിക്കും.
ഉം ഉം ഉം.
അപ്പം അവൻ പറഞ്ഞതെന്നു വെച്ചാൽ, ആൻറ്റി അതിങ്ങനെ അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുക്കുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടിരിക്കും, ഇത് ജാം ആയതുകൊണ്ടാണ് ഇപ്പം ജാമിൻ്റെ ഫോമിൽ.
ഉം. ആ.
അപ്പം എന്നോട് പറഞ്ഞു ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയണം, നമ്മൾ ചേച്ചിയോടും അഭിപ്രായം പറയണമെന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും പറയാം.
<chuckles>
എന്നോട് പറയാ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പിന്നെ ഫ്രിഡ്ജിലാക്കണം കേട്ടോ എന്ന് പറഞ്ഞു.
ആ.
അപ്പം നമുക്ക് ബ്രെഡ് ജാം പരട്ടണ കാണിക്കാം കേട്ടോ, കാണിക്കാം.
കാണിക്കാം.
അപ്പോൾ ഓക്കെ, ഇതാണ് ഒരൈറ്റം അവിടെ നിന്ന് അവൻ കൊണ്ടുവന്നത്, jam, Strawberry jam.
Jam, strawberry jam.
അതിൻ്റെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല, ഇംഗ്ലീഷ് അല്ല അതിൽ എഴുതിയേക്കണത്.
ഓ, അല്ലായിരുന്നെങ്കി അമ്മ വായിച്ചേനെ.
അപ്പം ആ ആ ഞാൻ വായിച്ചേനെ. അവൻ ഞാനിതെടുത്ത് കണ്ണാടി വെച്ച് വായിച്ച് എടുത്തപ്പോൾ പറഞ്ഞു, നമുക്ക് മനസ്സിലാവൂല ഓസ്ട്രിയൻ ഭാഷയാന്ന് പറഞ്ഞു.
ഉം.
ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇതിൻ്റെ പരിഭാഷ കിട്ടുന്നത്. എൻ്റെ പൊന്നു മോനെ, ഗൂഗിളിൽ പറ്റി സെർച്ച് ചെയ്യാനുള്ള പ്രാപ്തിയല്ല എന്ന് പറഞ്ഞ് ഭയങ്കര ചിരിയായിരുന്നു.
ആ. ആ.
അപ്പൊ ഒന്ന് ഒന്ന് രണ്ട്,
ഒന്ന് രണ്ട്. ഉം. ആദ്യത്തെ ഒന്ന് പൊട്ടിച്ചല്ലോ.
ആ അയ്യോ അത് നാട്ടിലെ സാധനം.
ഉം.
കൊച്ചുമോനും അപ്പനും മോനും കൂടെ കൊണ്ട് രണ്ടുപേരും കൂടെ ഒന്നിച്ച് വന്നപ്പോഴാട്ടോ ഇത് അപ്പനാ ഇത്തവണ മോനെ കൊണ്ട് നടന്നത്.
<clears throat> ഉം.
അമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ കൊച്ചങ്ങള് സുഖയിലായിരിക്കണോണ്ട് അവൾക്ക് പോരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇത് ഓസ്ട്രിയൻ വിഭവത്തിൽ ഒന്നതാ Strawberry jam.
ആ. Strawberry jam.
അടുത്തത് വേഫേഴ്സാന്ന് തോന്നണു അല്ലേ?
ഉം. അതും പൊട്ടിക്കാം.
പൊട്ടിക്കാം. ഇപ്പൊ പൊട്ടിക്കണോ?
ഉം, പൊട്ടിച്ചോ പൊട്ടിച്ചോ.
കത്രിക വീണ്ടും അങ്ങ് വെച്ച്.
കട്ട് ചെയ്യുവാണേ.
ഉം.
നമുക്ക് ഡബ്ബയിലെല്ലാം ആക്കാം, അപ്പോൾ കുഴപ്പമില്ല.
ഉം.
വിട്ടു പോകുന്നില്ല എൻ്റെ കട്ടിങ് കാരണം.
ആ, വേഫേഴ്സ് പോലത്തെ. ആ, അടിപൊളി അടിപൊളി, കൊള്ളാലോ.
ഉം, ഉം.
മൊത്തം എടുക്കണ്ട, കുപ്പിയിലിട്ട് വെക്കാം നമുക്ക്.
ഉം, എന്നാ കുപ്പിയിലിടാം ഇതുപോലെ തന്നെ.
ഉം, ഉം, ഉം.
ഉം.
ഉം. ആ, നല്ല രസമുള്ള വേഫേഴ്സ് അല്ലേ?
ഉം, ഉം.
ഞാൻ കഴിച്ചാലോ? അമ്മ കഴിച്ചു നോക്കി.
നല്ല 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 ഉം, അതെ.
കൊള്ളാവോ? എന്ത് തന്നെ ആയാലും നമുക്ക് അവിടെ നിന്ന് വന്ന ഒരു സാധനം ആയതുകൊണ്ട് നമുക്ക് വളരെ പ്രഷ്യസ് ആണ്.
ഉം, ഉം. ഫ്രഷസാ.
ഉം. ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറയാം കുറച്ച് കഴിയും കഴിയുമ്പോൾ.
എന്നാ ഇതിൽ വെക്കട്ടെ, എന്നിട്ട് നമുക്കൊരു ഡബ്ബയിലേക്ക് ആക്കാം കേട്ടോ.
ഉം.
വേഫേഴ്സ് കണ്ടല്ലോ. ഇനി ഇതേ ഇൻസ്റ്റൻറ്റ് കോഫി, ദേ ഗ്രാന്യൂൾസ് പോലെയാ
ഉം. ആ, നമ്മൾ ആദ്യമായിട്ടാ ഗ്രാന്യൂൾസ് ഉള്ള coffee powder.
Instant coffee powder കാണുന്നത്.
ഉം.
കോഫി പൗഡർ എന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, അവൻ പറഞ്ഞത് എന്നാന്ന് വെച്ചാൽ കുപ്പി തന്നെയാണ്, അവിടെ ആ ബോട്ടിൽ തന്നെയാണ്, പ്ലാസ്റ്റിക് അല്ല.
ആ
അപ്പം എന്നോട് പറഞ്ഞത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാല് തിളപ്പിച്ചിട്ട് ബ്രൂ ഒക്കെ ചെയ്യുന്നത് പോലെ, നെസ്കഫെ ബ്രൂ ഒക്കെ ചെയ്യുന്ന പോലെ അതിലേക്ക് ഇതിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ മെൽറ്റായി പോകുന്നു.
ആ, നമുക്ക് ഉണ്ടാക്കണം കാണിക്കാം.
ഉണ്ടാക്കണം കാണിക്കാം. ടു ഹൺഡ്രഡ് ഗ്രാം കേട്ടോ.
ഉം, ഉം, ഉം.
അല്ല, അതിപ്പോൾ വില പറ ഇത് പറയേണ്ട കാര്യമില്ല, കാരണം ഗിഫ്റ്റ് കിട്ടിയ സാധനമല്ലേ.
അപ്പൊ ഞങ്ങൾ ഒരുപാട് ഹാപ്പിയായി.
ഹാപ്പിയായി.
ഒത്തിരി സമ്മാനങ്ങൾ അപ്രതീക്ഷിതമായി ഞങ്ങൾക്ക് എത്തിച്ചേർന്നു.
കിട്ടി കിട്ടി, അതെ.
ആദ്യത്തെ അപ്രതീക്ഷിതമായ ഒരു സമ്മാനമായിരുന്നു ക്രിസ്മസ് കാർഡ്.
ആ അത് കണ്ടല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ.
ആ പിന്നെ ഡിസംബർ ഒന്നിന് വന്നത് നമ്മൾ ഓൾറെഡി കണ്ടു അത്.
ആ,
ടിട്ടുചാച്ചൻ്റെ കേക്ക് അത് കണ്ടു.
അതെ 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 അതെ. ടിട്ടിച്ചാച്ചൻ വന്നതിന് ശേഷം ഇഷ്ടം പോലെ അപ്രതീക്ഷിത സമ്മാനങ്ങൾ നമ്മളെ തേടിയെത്തി.
അതെ അതെ, സമ്മാനങ്ങളാണ് വന്നത്. ഓസ്ട്രിയൻ സമ്മാനം, പിന്നെ ക്രിസ്മസ് കാർഡ്, പിന്നെ ഈ ഐറ്റംസ്.
അതെ. ഉം.
ഇനിയിപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് ഇന്ന് ഭയങ്കര തിരക്കാട്ടോ.
ഉം.
ഇന്നലെ തിരക്കായിരുന്നു, ക്രിസ്മസ് സമയമാകുമ്പോൾ പിന്നെ തിരക്കാണല്ലോ.
ഉം.
അപ്പം ഇതൊക്കെയാണ് ക്രിസ്മസ് ഈവിന് ഞങ്ങളുടെ വീട്ടിൽ വന്ന സമ്മാനം.
അതെ.
അപ്പം ഇനി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കരോള് പരിപാടി പള്ളിയിൽ പോകണം, ഇങ്ങനെയൊക്കെ.
ഉം.
കരോള് തീർന്നു കേട്ടോ, ഇന്നലെ കണ്ട് കഴിഞ്ഞു. പക്ഷെ പള്ളിയിൽ പോകണം, പിന്നെ വേറെ ഒന്ന് രണ്ട് വിസിറ്റുകളൊക്കെ ഉണ്ട്.
അതെ.
അപ്പോൾ ഓക്കെ എന്നാ.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ആ നന്മ നിറഞ്ഞ ഒരു പുതുവത്സരം കൂടി ഈ കൂടെ ആശംസിക്കുക.
ഉം.
അതിന് ടൈമുണ്ട്. ക്രിസ്മസ് ആണ് ആദ്യം പറയേണ്ടത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഭംഗിയായിട്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ ദൈവം ഇടവരുത്തട്ടെ.
അതെ.
പിന്നെ അതിൻ്റെ കൂടെ ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ കൂട്ടത്തിലുള്ള ഒന്ന് രണ്ട് സബ്സ്ക്രൈബേഴ്സ്, അതായത് ആദ്യം എഴുതിയതുകൊണ്ട് അവരുടെ പേര് ഓർക്കണോളൂ, ഷൈനി, അവരുടെ വീട്ടിൽ ക്രിസ്മസ് ഇല്ല, ഞങ്ങളുടെ പുള്ളിക്കാരത്തിയുടെ മദറിൻലോ മരിച്ചു പോയി എന്ന് പറഞ്ഞായിരുന്നു.
ഉം.
ഒരാഴ്ച മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, കമൻറ്റിൽ എഴുതിയായിരുന്നു.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ട് ഇനി കുറച്ച് ബിസിയാണ് കേട്ടോ എന്നപ്പം അവർക്കും പ്രായമായി ആയി മരിച്ചതായിരിക്കും. അപ്പോൾ അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ അവർക്ക് ക്രിസ്മസ് ഇല്ലാട്ടോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ സമയത്ത് നിങ്ങളെ ഓർക്കാം കേട്ടോ
അത് മാത്രമല്ല, വേർപാട് അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കാം.
എല്ലാവർക്കും. ആ വേറൊരു ആളും എഴുതിയിട്ടുണ്ടായിരുന്നു, അവരുടെ വീട്ടിലെ പേര് മറന്നുപോയി, മരണം ഉണ്ടായതുകൊണ്ട് ക്രിസ്മസ് ഇല്ല എന്നപ്പം.
ഉം. അതെ
അതുപോലെ നമ്മുടെ വീടുകളിൽ അങ്ങനെ വരുമ്പോഴല്ലേ നമുക്ക് ആ ബുദ്ധിമുട്ട് അറിയാൻ പറ്റുള്ളൂ.
അതെ.
ഞങ്ങൾക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ വർഷമൊക്കെ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് വളരെ അപ്രതീക്ഷിതമായിട്ട് യങ്ങായിട്ടുള്ളവർ, എന്നിലും ചെറുപ്പമുള്ളവർ മരിച്ചുപോയി. വേർപാട്, അതായത് പെട്ടെന്നുള്ള അസുഖങ്ങൾ വന്നാൽ മരിച്ച രണ്ട് വ്യക്തികൾ, രണ്ട് മൂന്ന് നാല് വ്യക്തികൾ മരിച്ചു പോയിട്ടുണ്ട്.
ഉം.
അപ്പം നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് നന്നായിട്ടറിയാം. വേർപാട് അനുഭവിക്കുന്നവരുടെ അവരുടെ ആത്മാവിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ.
അവരൊക്കെ മുകളിലിരുന്ന് ഇതൊക്കെ എല്ലാം കാണുന്നുണ്ടാവും എന്നുള്ള വിശ്വാസമാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്.
അതെ.
അപ്പം നമുക്ക് അങ്ങനെ പറഞ്ഞിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.
Okay.
Okay okay bye.
അപ്പം ഞാൻ കേക്ക് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ കട്ട് ചെയ്തപ്പോൾ തന്നെ കഴിച്ചു കേട്ടോ. പിന്നെ നിങ്ങളെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ വീണ്ടും ടേസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. കേക്ക് ആകുമ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടമാണല്ലോ. അപ്പം ആദ്യം തന്നെ ഈ കേക്ക് നിങ്ങളെല്ലാവർക്കുമായിട്ട് ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യണം. അത് തരാൻ പറ്റിയില്ല കേട്ടോ ആദ്യം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു കുഞ്ഞി പീസ് കേക്ക് വീണ്ടും എടുത്ത് കഴിക്കുകയാണ്.
നല്ല ടേസ്റ്റാണ്.
It's very yummy. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നന്നായിട്ട് കുഴഞ്ഞായിരിക്കണം ഈ കേക്ക്. അതാണ് ഇതിന് ഇത്രയും രുചിയെന്ന് എനിക്ക് തോന്നണേ.
അതെ, ശരിയാണ്.
പിന്നെ നല്ല ഡാർക്ക് കളറാണ്. ഈ നല്ല ഡാർക്ക് ബ്രൗൺ ആയതുകൊണ്ട് ഒരു പ്രത്യേക ഫീൽ ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്.
അതെ അതെ അതെ, നല്ലതാ.
അകത്തൊക്കെ നല്ലോണം കുഴഞ്ഞിരിക്കണേ.
അങ്ങനെ കുഴഞ്ഞിരിക്കണം അല്ലേ കേക്ക്? അങ്ങനെ കുഴഞ്ഞ എനിക്ക്
നിറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്, റേസിൻസ് ഒക്കെ നല്ലോണം ഉണ്ട്.
ഉണ്ട്.
It's very delicious. സൂപ്പറാ. അടുത്ത ഞാൻ കഴിക്കാൻ പോകുന്ന വേഫേഴ്സ് ആണ്. വേഫേഴ്സ് എനിക്ക് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. പക്ഷേ ഇതൊരു ചോക്ലേറ്റ് ഫിൽഡ് വന്നിട്ടുള്ള ഒരു വേഫേഴ്സ് ആണെന്ന് തോന്നുന്നു. നോക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ. ചോക്ലേറ്റ് ഫ്ലേവർ ആയതുകൊണ്ട് എനിക്ക് വളരെ ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ എനിവേസ്, നമുക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ മധുരം തുളുമ്പുന്ന ഗിഫ്റ്റുകൾക്ക് പ്രത്യേകം അശ്വിന് thanks ഉണ്ട്. ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലെയുള്ള ഗിഫ്റ്റുകൾ ഞങ്ങളെ തേടി എത്തുമെന്ന്.
എല്ലാം വെറൈറ്റിയാ.
ഗിഫ്റ്റുകൾ എന്ത് തന്നെ ആയാലും ഞങ്ങൾക്കത് വളരെ വാല്യുബിളാണ്. അപ്പം ഞാൻ അപ്പോൾ വന്നതിന് ശേഷം കേക്ക് മുറിക്കാം. അപ്പോൾ വീണ്ടും ഒരു പീസ് കഴിക്കാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
കേക്ക് കുറച്ച് ഞങ്ങൾ മുറിച്ചു.
മുഴുവനും മുറിക്കായിരുന്നല്ലോ. ഇതങ്ങ് വെച്ചത്.
ഈ കേക്കിന്റെ പേരെന്താണെന്നറിയോ?
ഉം.
Heritage plum cake.
ഓ എൻ്റെ പൊന്നെ.
ഇച്ചിരി ഒന്ന് കഴിച്ചു നോക്കി.
ആ നനവിപ്പോഴും ഒരുമാതിരി ഉണ്ടെന്ന് തോന്നുന്നു.
ഇച്ചിരി ഒന്ന് പൊടിയൊന്ന് കഴിച്ചു നോക്കി, നല്ല രുചിയാ.
ഇത് മൊന കൊണ്ട് കുത്തണം.
അങ്ങനെയാ ഞാൻ കുത്താറ്.
നല്ല നല്ല നനവുണ്ട്, അതാ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം.
എങ്ങനെയുണ്ട്?
ആ അത് ഞാൻ തോന്നി, വളരെ നല്ലതാണ്.
അട്രാക്ഷൻ. നിറച്ച് ഫ്രൂട്ട്സും ഉണ്ട് കേട്ടോ. എക്സോട്ടിക് ഫ്രൂട്ട്സാന്നാ പറഞ്ഞേക്കണേ, ഇതിൽ എഴുതിയിട്ടുണ്ട്.
ഉം. ഇത്രയും വീതി വേണോ?
അത്രയും ഇരുന്നോട്ടെ. ആ അങ്ങനെ നമ്മുടെ കോഫി നമ്മൾ ഇന്ന്
അതെ, ക്രിസ്മസിൻ്റെ അന്ന് വൈകിട്ട് കട്ട് ചെയ്ത് ഉപയോഗിക്കാൻ എടുക്കുവാണ് കോഫി.
അശ്വിൻ്റെ കോഫി.
അതായത് ആ അതെ അതെ അതെ.
ആ ഇപ്പൊ നിങ്ങൾ അൺബോക്സിങ് കണ്ടില്ലേ? ആ അപ്പൊ ഉടനെ തന്നെ നമ്മളിതേ ഇനി ഈ ഒരു സ്പെഷ്യൽ കോഫി എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ.
ആ
ജേക്കബ്സ് കോഫി എന്നാണ് ഇതിന്റെ പേര്.
അവനോ ആ ആ
നല്ല അരോമ വന്നിട്ടുണ്ട് കേട്ടോ പൊട്ടിച്ചപ്പോഴേക്കും.
അല്ല, അത് ഓസ്ട്രിയൻ അല്ലേ? അപ്പം പിന്നെ
നല്ല ഒരു അരോമാറ്റിക്.
ഗ്രാന്യൂൾസ് ആയിട്ടാ അല്ലേ?
ആ അതെ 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 അതെ. ഞാൻ ഗ്രാന്യൂൾസ് കോഫി കഴിച്ചിട്ടില്ല.
ഞാനുമില്ല ഞാനുമില്ല. പാല് തിളച്ച് വരുന്നുണ്ട്. അശ്വിൻ എന്നോട് പറഞ്ഞ് തിളച്ച പാലിലേക്ക് ഇട്ട് നോക്കാണ്ടി, എന്നിട്ട് കടുപ്പത്തിൻ്റെ അനുസരിച്ച് ചെയ്താൽ.
Okay
Okay, no idea at all. അതുകൊണ്ട് സ്വല്പം ആദ്യം ഇടാം. കയ്പ്പ് കൂടിപ്പോയാൽ പിന്നെ പ്രശ്നമാണ്.
അതെ
പാല് കാച്ചിയതുണ്ടാവില്ല, വേണമെങ്കിൽ പിന്നെ ചേർത്താൽ മതിയല്ലോ.
അതെ. ഇത് തികത്തുമ്പോൾ വരുന്ന ആ ഒരു കളറാണ് കാണാൻ ഞാൻ ഈഗർലി വെയിറ്റിംഗ്.
അതെ.
ചിലപ്പോൾ ഈ പതയായിട്ടൊക്കെ വരും, നല്ല രസമായിരിക്കും അത്.
നമുക്കറിയില്ല, നോക്കാം നമുക്ക്. പിന്നെ തിളച്ച് മറിഞ്ഞതാ.
എന്തായാലും ഇച്ചിരി ആറ്റേണ്ടി വരും ഗ്രാന്യൂൾസ് ഒക്കെ ഒന്ന് അലിക്കാൻ.
അലുക്ക
ആ നന്നായിട്ട് അപ്പൊ തന്നെ അലുത്തൂല്ലേ ഒഴിച്ചപ്പോഴേക്കും.
നോക്കാം, അലുത്തിട്ടുണ്ട്.
സ്ട്രോങ്ങാ.
സ്ട്രോങ്.
ആ ഒരു സ്ട്രോങ്ങിന്റെ ഫ്ലേവറാ വരുന്നത്, അരോമ.
ആ മണം. ആ അതെ, ശരിയാ. ഇത് മതിയായിരിക്കും. പൊടി വേണോ?
മതി മതി മതി. ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
പൊടി വേണോന്ന് തോന്നണം ഇച്ചിരി
ടേസ്റ്റ് ചെയ്തിട്ട് മതി കേട്ടോ. ചിലപ്പോൾ ചില കോഫിയുടെ കളറ് ലൈറ്റായിട്ടിരിക്കും, ചിലത് സ്ട്രോങ് ആയിരിക്കും ടേസ്റ്റ്.
വേണം. ആ സ്ട്രോങ് ആണല്ലോ. ദേ പതയുള്ള കോഫി.
പതയുള്ളത് ഇത് കേട്ടോ, പതയില്ലാത്തത് ഇത്.
എൻ്റെ പതയുള്ളത് ഇത് എൻ്റെ പതയുണ്ട്. കപ്പിലേക്ക്
കളറ് അധികം ഇല്ലാന്നേ ഉള്ളൂ, പക്ഷെ നല്ല സ്ട്രോങ് കോഫിയാണ്. നല്ലൊരു അരോമയാണ് ഇതിൽ നിന്ന് വരുന്നത്.
നല്ല നല്ല കോഫി. അതെ,
എനിക്കിത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിന്റെ അരോമയാണ്.
വളരെ നന്നായിട്ടുണ്ട്.
അമ്മയുടെ. അതെ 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 അതെ.
ഇച്ചിരി പൊടിയും കൂടെ വേണോ?
ആ ഇച്ചിരി കൂടി ഇട്ടോ പൊടി, കാരണം നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കറിയില്ല അതിൻ്റെ കറക്റ്റ് ബ്ലെൻഡ് എന്താന്ന്.
പക്ഷേ ഒരു കാര്യമുണ്ട്, ഇതുണ്ട്, കളറേ കുറവുള്ളൂ.
ആ അധികം ഇടണ്ട, ഇച്ചിരി മതി. അത് മതി അത് മതി അത് മതി. കളറ് കുറവാകുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിന് കടുപ്പം കുറവാണ്, പക്ഷെ അങ്ങനെയല്ല കേട്ടോ.
അതെ, പക്ഷെ കടുപ്പമുണ്ട് കേട്ടോ.
ഇതിന് ആവശ്യത്തിന് സ്ട്രോങ് ആണ്, നല്ല കോഫിയാണ്.
Thanks.
Ashwin.
ഇന്ന് വൈകിട്ട് കഴിക്കാൻ കട്ടിയായ സാധനങ്ങളൊന്നുമില്ല. ഞാൻ കരുതി ബ്രെഡ് ബട്ടർ ജാം ഒരുപാട് നാളായില്ലേ ചെയ്ത് എടുത്തിട്ട് നമ്മൾ കഴിക്കാനായിട്ട്.
ആ
ജാം പുരട്ടാറുണ്ടെങ്കിലും ബട്ടറൊക്കെ അങ്ങനെ ശാസ്ത്രീയമായിട്ട് ചെയ്യാറില്ല. അപ്പം എനിക്ക് തോന്നി അപ്പയ്ക്ക് പുരട്ടി വെച്ചേക്കണ്ടെന്ന് പറഞ്ഞു. പുറത്തേക്ക് ഇറങ്ങിപ്പോയതാ, എന്തോ ആവശ്യത്തിന് പുറത്തേക്ക് പോയതാ, വരുമ്പോൾ പുരട്ടിയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം നിനക്ക് ഒരു സെറ്റ് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ബ്രൗൺ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ
എനിക്ക് ബേക്കറി ബ്രെഡ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അതും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചെയ്യാൻ പോണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് കിട്ടിയ, നിങ്ങളിത് കണ്ടിട്ടുണ്ടാവും, സ്ട്രോബെറിയുടെ ജാം.
അതെ
അതായത് കൊച്ചമ്മയുടെ പേരക്കുട്ടി ഓസ്ട്രിയയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നത് സ്ട്രോബെറി ജാം.
അതെ
അത് നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നമ്മളതിനെപ്പറ്റി.
അതെ.
ജാമും കോഫി പൗഡറൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്കത് വൺ സൈഡിൽ അത് പുരട്ടുക, വൺ സൈഡിൽ ബട്ടർ പുരട്ടുക.
ആ
ബ്രെഡ് ബട്ടർ ജാമാണിന്ന് ചെയ്യാൻ പോണത്. അപ്പം ആദ്യം നമുക്ക് വൺ സൈഡിൽ രണ്ടെണ്ണത്തിൻ്റെയും വൺ സൈഡിൽ ജാം അല്ല ബട്ടർ തൂത്ത് വയ്ക്കാം.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അത് മാറ്റി വെച്ച് പിന്നെ സ്പൂൺ മാറ്റി ഇത് പുരട്ടാം. അപ്പം എന്നാന്ന് വെച്ചാൽ ബട്ടർ എടുത്തു കഴിഞ്ഞാൽ ആ പരിപാടി അങ്ങ് തൂത്ത് മാറ്റി അതിൽ തന്നെ ജാം പുരട്ടാലോ എന്നോർത്ത് ഓരോന്നിനും ഓരോന്നിനും അളിച്ച് വാരി വെക്കണ്ടല്ലോ എന്ന് കരുതി കേട്ടോ.
ഉം.
അപ്പം ആദ്യം ബട്ടർ തൂക്കട്ടെ, ബ്രൗണിൽ ആദ്യം തൂക്കാം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരോ പറഞ്ഞ അമ്മ ഈ ബട്ടർ ഇങ്ങനെ തൂക്കാനുള്ള ഇത് മേടിച്ചത്.
ആ അതെ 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 ആരോ ഒരാൾ പറഞ്ഞായിരുന്നു.
ഉം.
അങ്ങനെയാണ് ഞാനിത് പോത്തീസി കണ്ട് വാങ്ങിച്ചത്.
ആഹാ. നല്ല സൗകര്യം അത്.
നല്ലതാണ്. ഇത്രയും തൂത്താൽ മതിയോ?
ഉം. രണ്ട് സൈഡിലും ജാം വെക്കേണ്ട ആവശ്യമില്ല, ഒരു സൈഡിൽ മാത്രം വെച്ചാൽ മതി.
ആവശ്യമില്ല, ധാരാളം.
കാരണം അത് സ്വീറ്റ് ആണ് ഓൾറെഡി.
ഓപ്പൺ ചെയ്തായിരുന്നു കേട്ടോ ഓൾറെഡി. ഇന്നലെ ഇത് ഓപ്പൺ ചെയ്തായിരുന്നു. ദേ നല്ല പൾപ്പ കാമ്പ് അല്ലേ?
ആ ഉം.
ഓ ഇതും കൊണ്ട് വേണ്ട, മറ്റേ തന്നെയാണ് നല്ലത്.
ആ മറ്റേത് എടുക്കണം, ഇതിന് വീതിയില്ല.
എന്നാ നല്ലത്, നല്ല പൾപ്പ. ദേ ജാം തൂക്കുവാണേ.
ഉം. അതെ,
പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം.
അങ്ങനെ ഒരു സെറ്റ്.
റെഡിയായി. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ബൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പണി ചെയ്യാനുണ്ട്. നമ്മളിങ്ങനെ ഞങ്ങൾ സാധാരണ ഇങ്ങനെ പഴം വെച്ചോ ജാം വെച്ചോ ഒക്കെ പ്രത്യേകിച്ച് ചുമ്മാ അങ്ങ് കഴിക്കാറാ പതിവ്. ഇതിപ്പം നിങ്ങളെ കാണിക്കാനുള്ളത് കൊണ്ടൊന്ന് കോർണർ ടു കോർണർ കട്ട് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചെയ്യാറില്ല കേട്ടോ, അത് പറയാലോ.
അതെ.
ദേ നോക്കിക്കേട്ടോ.
ഉം.
പ്ലേറ്റിൽ വയ്ക്കാം.
ആ അങ്ങനെ കാണിച്ച് കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല രസമാണ്. പ്ലേറ്റിൽ വെച്ചോ, നല്ല പ്ലേറ്റാ.
നല്ല പ്ലേറ്റാ. വൈറ്റ് വയ്ക്കുമ്പോഴേ ഇച്ചിരി ഭംഗി വരുന്നത്.
അങ്ങനെ ദേ കണ്ടോ,
ഒരാൾക്ക് ബ്രൗണും സെറ്റ് ചെയ്തു, ഒരാൾക്ക് ബേക്കറി ബ്രെഡും കട്ട് ചെയ്തു, അല്ല സെറ്റ് ചെയ്ത് വെച്ചു.
കട്ട് ചെയ്ത്
ഇനിയിപ്പോൾ ദേ ബ്രെഡ് ഇല്ലാഞ്ഞിട്ടല്ല, ബ്രെഡ് ഇരിപ്പുണ്ട്.
ഞാൻ വീറ്റ് എടുക്കുകയാണ് കേട്ടോ. നമുക്ക് രുചി നോക്കാം എങ്ങനെയുണ്ടെന്നാ. It's yummy. നല്ല എപ്പോഴും ബ്രെഡ് ബട്ടർ ജാം ആയിട്ട് കഴിക്കുന്നതാണ് രസം. അതായത് ഒരു സൈഡിൽ ബട്ടർ വെച്ചിട്ട് മറ്റേ സൈഡിൽ ജാം പുരട്ടി കഴിക്കുമ്പോൾ രണ്ടും കൂടെ ചേർന്ന് ബ്ലെൻഡായിട്ടൊരു നല്ല ടേസ്റ്റായി മാറും. ജാം മാത്രം പുരട്ടുമ്പോൾ നമുക്കൊരു കുത്തൽ പോലെ തോന്നില്ലേ മധുരത്തിൻ്റെ. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല രസമാട്ടോ കഴിക്കാൻ. അപ്പം രണ്ട് സാധനങ്ങളും അശ്വിൻ കൊണ്ടുവന്ന രണ്ട് സാധനങ്ങളും ഞങ്ങൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ടും it's really amazing. പിന്നെ രണ്ടല്ല മൂന്ന്. ആദ്യം നമ്മൾ കേക്കാണ് കഴിച്ചത്.
നാല് വേഫേഴ്സ്.
ആ വേഫേഴ്സ് കഴിച്ചു. എല്ലാം നല്ലായിരുന്നു, എല്ലാ സാധനങ്ങളും നല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അശ്വിന് വൺസ് മോർ thank you.